എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില അറിയിപ്പുകളും അതുപോലെ തന്നെ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷനും അതോടൊപ്പം തന്നെ 300 രൂപ സബ്സിഡിയോട് കൂടിയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങാനുള്ള അവസരവും ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം രാജ്യത്തെ 9 കോടി ആളുകൾക്കാണ് സൗജന്യ ഗ്യാസ് കണക്ഷൻ ലഭിച്ചതിന് ശേഷം ഇപ്പോൾ 300 രൂപ സബ്സിഡിയോട് കൂടിയിട്ട് സിലിണ്ടർ ലഭിക്കുന്നത്. ഇത് കൂടുതൽ ആളുകൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ 2 ലക്ഷം എന്ന് പറഞ്ഞു, പിന്നീട് ഇത് 50 ലക്ഷം ആളുകൾക്ക് ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ നൽകും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച വേളയിൽ പ്രധാനമന്ത്രി ഗ്യാസ് കണക്ഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ ലഭിക്കുമ്പോൾ ചെറിയൊരു ഉപഭോക്തൃ വിഹിതമാണ് ഗുണഭോക്താവിന് നൽകേണ്ടി വരുന്നത്. ഗ്യാസ് കണക്ഷനും സിലിണ്ടറും ലഭിക്കും. ഇതോടൊപ്പം തന്നെ നിലവിൽ നമുക്ക് ലഭിക്കുന്ന സിലിണ്ടറിൽ 300 രൂപയുടെ കുറവുണ്ടാകും. വെറും 620 രൂപയ്ക്ക് ഇത്തരം ആളുകൾക്ക് സിലിണ്ടർ ലഭിക്കും. സിലിണ്ടർ ലഭിക്കുമ്പോൾ മുഴുവൻ തുക നൽകണം എങ്കിലും അക്കൗണ്ടിലേക്ക് പിന്നീട് 300 രൂപ ക്രെഡിറ്റ് ആകും. 12 സിലിണ്ടറിനാണ് ഒരു വർഷത്തിൽ ഇങ്ങനെ ഈ ഒരു തുക ലഭിക്കുക. അതായത് 3600 രൂപയുടെ ആനുകൂല്യമാണ് ഇത്തരം ആളുകൾക്ക് ലഭിക്കുക. അപ്പോൾ ആർക്കാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന് നോക്കാം. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള റേഷൻ കാർഡിൽ ഉജ്ജൽ യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കില്ല. നിലവിൽ കണക്ഷൻ ഇല്ലാത്ത, ഗ്യാസ് ഇല്ലാത്ത BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ നൽകുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെടുക. അത് ഏത് ഏജൻസി ആയാലും നിങ്ങളൊന്ന് ബന്ധപ്പെടുക. വിവിധ ഏജൻസികളിൽ അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അപേക്ഷ ആരംഭിച്ചിട്ടില്ല, പക്ഷേ ഫോമുകൾ വാങ്ങി വെക്കുന്നുണ്ട് എന്നും കേട്ടു. ഇഷ്ട ഫോമിനോടൊപ്പം തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പകർപ്പ്, ഫോട്ടോ, ആധാർ കാർഡിന്റെ കോപ്പി ഇവയാണ് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവിധ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തിയതിനെ തുടർന്ന് ഗ്യാസ് സിലിണ്ടർ വിതരണത്തിൽ വലിയ അപാകതകൾ കണ്ടെത്തിയിട്ടുണ്ട്. തൂക്കം കുറഞ്ഞ സിലിണ്ടറുകളും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ചാർജ് ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം ഇത്തരം പരാതികൾ നിങ്ങൾ സപ്ലൈ ഓഫീസിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് കലക്ടർ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഓരോ പ്രദേശത്തിലേക്കുമുള്ള ഡെലിവറി ചാർജ് വ്യക്തമാക്കി വെക്കണം എന്നുള്ളതാണ്. അതായത് ആ ഏജൻസി വിതരണം ചെയ്യുന്ന ഏരിയകൾ അടയാളപ്പെടുത്തി ആ ഏരിയയിലേക്ക് എത്രയാണ് ചാർജ് എന്നുള്ളത് വ്യക്തമാക്കി വെക്കണം എന്നുള്ളതാണ്. അത് വാഹനത്തിലും വേണം. അതുപോലെ തന്നെ വാഹനത്തിൽ തൂക്കം നോക്കാനുള്ള ഉപകരണം വേണം. ഉപഭോക്താവ് തൂക്കം നോക്കണം എന്ന് പറഞ്ഞാൽ തൂക്കിയ ശേഷമേ ഗ്യാസ് സിലിണ്ടറുകൾ വിതരണം ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം സൗജന്യമാണ്. നിലവിൽ നമ്മൾ നൽകുന്ന ആ ഒരു പണത്തിന് തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ച് നൽകണം എന്നുള്ളതാണ്. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഗ്യാസ് സിലിണ്ടറിൻ്റെ ബില്ല് നിങ്ങൾ ചോദിച്ച് വാങ്ങണം. ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുമ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങണം. ആ ബില്ലിൽ തന്നെ ഡെലിവറി ചാർജും രേഖപ്പെടുത്തിയിരിക്കണം. ബില്ലിൽ രേഖപ്പെടുത്തിയതിൽ കൂടുതൽ തുക നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അത് ലംഘിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. അത് മാത്രമല്ല, ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഇതിൻ്റെ ബില്ലടക്കുകയാണ് എങ്കിൽ അല്ലെങ്കിൽ ബുക്ക് ചെയ്യുകയാണ് എങ്കിൽ ആ നിർദ്ദിഷ്ട തുക നമുക്ക് കാണിച്ചു തരും. പിന്നീട് നമ്മൾ വേറൊരു തുക നൽകേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.